നമസ്കാരം. ജെ ആർ സി ഇന്ന് നടന്ന പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന J R C A level എക്സാമിൻ്റെ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനാര്? റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ഓപ്ഷൻ എ ജീൻ ഹെൻറി ഡുണന്റ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് ദിനം എന്നാണ്? ഓപ്ഷൻ എ മെയ് എട്ട്. റെഡ് ക്രോസ് ദിനം മെയ് എട്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് സൊസൈറ്റിക്ക് രൂപം നൽകിയ ജീൻ ഹെൻറി ഡുണന്റ് ജനിച്ച പട്ടണം ഏതാണ്? Option A Geneva. നാലാമത്തെ ക്വസ്റ്റ്യൻ, ജീൻ ഹെൻറി ഡുണന്റ് ജനിച്ചത് ഏത് രാജ്യത്താണ്? Option B Switzerland. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അമേരിക്കയിലെ എന്തിനേറെ സഹായിച്ച ഗ്രന്ഥമായിരുന്നു Uncle Tom's Cabin? Option B അടിമത്ത നിർമ്മാർജ്ജനത്തെ. അടിമത്ത നിർമ്മാർജ്ജനത്തെ. ആറാമത്തെ ക്വസ്റ്റ്യൻ, ജൂനിയർ റെഡ് ക്രോസിൻ്റെ മോട്ടോ ഏതാണ്? ഓപ്ഷൻ ബി സേവനം. ഏഴ്, ശത്രുവും മനുഷ്യനാണ് ഇത് പറഞ്ഞതാരാണ്? ശത്രുവും മനുഷ്യനാണ് ഇത് പറഞ്ഞത് ആര്? Option A Jean Henri Dunant. എട്ട്, സോൾഫറിനോ സുവനീർ എന്ന കൃതി രചിച്ചി രചിച്ചിട്ടുള്ളത് ആരാണ്? Option A Jean Henri Dunant. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഏത് യുദ്ധത്തിലാണ് റെഡ് ക്രോസ് വോളണ്ടിയറായി സേവനം അനുഷ്ഠിച്ചത്? ഓപ്ഷൻ എ ബോബർ യുദ്ധം. പത്താമത്തെ ക്വസ്റ്റ്യൻ, സോൾഫറിനോ സുവനീർ ഏത് ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? Option B French. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡൈനാമിക് രാജാവ് എന്ന് അറിയപ്പെടുന്നതാരാണ്? ഡൈനാമിക് രാജാവ് എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ആൽഫ്രഡ് നോബൽ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സ്ത്രീ ഉറക്കെ വിളിച്ചു പറഞ്ഞു തൂത്തി ഫ്രെറ്റലി, എന്താണിതിൻ്റെ അർത്ഥം? ഓപ്ഷൻ ബി അവരൊക്കെ സുഹൃത്തുക്കളാണ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ പ്രിയ സുഹൃത്ത് റോമൻ റോളണ്ട് ഏതു ഭാഷയിലെ സാഹിത്യകാരനായിരുന്നു? Option C French. പതിനാല്, റെഡ് ക്രോസിൻ്റെ ആദ്യത്തെ പ്രധാന സേവനമുണ്ടായ യുദ്ധം ഏത്? ഓപ്ഷൻ എ ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധം.
പതിനഞ്ച്, ഇന്ത്യയിൽ ആദ്യം ജൂനിയർ റെഡ് ക്രോസ് പ്രവർത്തനം ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? Option B Punjab. പതിനാറ്, സോൾഫറിനോ സുവനീർ എത്ര മാസം കൊണ്ടാണ് ഡ്യുനന്റ് രചിച്ചത്? ഓപ്ഷൻ ഡി പന്ത്രണ്ട് മാസം. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റ് ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? Option C Palakkad. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോക ഭിന്നശേഷി ദിനമെന്നാണ്? പതിനെട്ട്, ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ഓപ്ഷൻ ബി ഡിസംബർ മൂന്ന്. ജീൻ പത്തൊൻപത്, ജീൻ ഹെൻറി ഡ്യുണന്റിന്റെ പിതാവിന്റെ പേര് എന്ത്? Option D Jean Jacques. Option D Jean Jacques. ഇരുപത്, ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ ചുമതലയുള്ള അധ്യാപകൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Option B J R C councillor. ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ജീൻ ഹെൻറി ഡ്യുണന്റിനൊപ്പം നോബൽ സമ്മാനം ലഭിച്ചതാർക്ക്? Option A Frederick Passy. ഇരുപത്തിരണ്ട് രണ്ട്, പാലിയം എന്നത് ഏത് ഭാഷയിലുള്ള പദമാണ്? Option D Latin. ഇരുപത്തിമൂന്ന്, ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിലുള്ള വിദ്യാലയങ്ങളിൽ ഈ അധ്യയന വർഷം നടപ്പിലാക്കിയ പദ്ധതിയുടെ പേര്? ഓപ്ഷൻ ബി ഹരിതാങ്കണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. ഓപ്ഷൻ ബി ഹരിതാങ്കണം ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. ഇരുപത്തിനാലാമത്തെ question, Kerala palliative care day ദിനം എന്നാണ്? ഓപ്ഷൻ ബി ജനുവരി പതിനഞ്ച്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി കുഷ്ഠരോഗം.